നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലത്തെ പാറക്വാറി വിവാദത്തിന് താൽക്കാലിക വിരാമം. പ്രവർത്തനാനുമതി ലഭിച്ച കണ്ണമ്പാറ പാറക്വാറിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള 3 മീറ്റർ റോഡ് ക്വാറിയുടെ ഉടമസ്ഥതയിലുള്ള 4 മീറ്റർ റോഡിനോടൊപ്പം യോജിപ്പിക്കുവാനുള്ള ശ്രമം നാട്ടുകാരും വാർഡ് മെമ്പറും പാറക്വാറി വിരുദ്ധ സമിതിയും ചേർന്ന് തടഞ്ഞിരുന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിലും ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ചടയമംഗലം പോലീസ് ഇൻസ്പെക്ടർ N സുനീഷിന്റെ നേതൃത്വത്തിൽ സമരക്കാരുമായും ക്വാറി ഉടമസ്ഥരുമായും സംസാരിച്ച് പ്രശ്നം പരിഹരിക്കുവാനായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഇന്ന് ചർച്ച വെച്ചിരുന്നു. തുടർന്ന് ഇന്ന് നടന്ന ചർച്ചയിൽ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡ് തിരിച്ചറിയത്തക്ക രീതിയിൽ ക്വാറി ഉടമസ്ഥരുടെ മേൽനോട്ടത്തിൽ ഇരു റോഡുകളും പണിയുവാനായി തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പ്രദേശവാസികളായ സ്ത്രീകളടക്കമുള്ള ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയത്. പാറക്വാറി മുതലാളിമാർക്ക് അനുകൂലമായ നിലപാടുകളാണ് ഗ്രാമപഞ്ചായത്തടക്കം സ്വീകരിക്കുന്നതെന്ന് ഇവർ ആരോപിച്ചിരുന്നു. പ്രദേശത്ത് ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യം ഉടലെടുക്കുമെന്ന് ഭയപ്പെടുന്നതായും ആളുകൾ ആരോപിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പലത്തിൽ നസീമിന്റെ നേതൃത്വത്തിൽ പാറക്വാറി വിരുദ്ധ സമിതിയും ചേർന്നുകൊണ്ട് കടുത്ത പ്രതിഷേധം ഇക്കാര്യത്തിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ചർച്ചയ്ക്ക് വിളിച്ചത്. ക്വാറിയിലേക്ക് പോകുന്ന വഴിക്ക് സമീപം സ്ഥാപിച്ച ക്ഷേത്രത്തിലേക്കുള്ള വലിയ കമാനം മാറ്റി സ്ഥാപിച്ചതും വലിയ പ്രതിഷേധത്തിന് ഇട നൽകിയിരുന്നു. ഹൈക്കോടതി ഉത്തരവിൻ പ്രകാരമാണ് തങ്ങൾ റോഡ് ഒന്നിപ്പിക്കുന്നതെന്നും അതിന്റെ ഓർഡർ തങ്ങളുടെ കൈവശമുണ്ടെന്നും ക്വാറി നടത്തിപ്പുകാർ പറഞ്ഞു. എന്നാൽ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡ് ഒന്നിപ്പിക്കുന്നതിനുള്ള ഓർഡർ ഇല്ലെന്നും ഗ്രാമപഞ്ചായത്തിനെയും നാട്ടുകാരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ക്വാറി നടത്തിപ്പുകാർ ചെയ്യുന്നതെന്നും സമരസമിതിയും ആരോപിക്കുന്നു. നിയമപരമായ ആനുകൂല്യം ക്വാറി നടത്തിപ്പുകാർക്കുണ്ടെന്നും സമാധാനപരമായ ചർച്ചയിലൂടെ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്നും സമരസമിതിയോടും ഗ്രാമപഞ്ചായത്ത് അംഗത്തോടും നാട്ടുകാരോടും ചടയമംഗലം പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചത്. ചർച്ചയിലൂടെ താൽക്കാലികമായ ഒരു ആശ്വാസം ലഭിച്ചതായി വാർഡ് മെമ്പർ അമ്പലത്തിൽ നസീമും ക്വാറി വിരുദ്ധ സമിതി കൺവീനർ റംലിയും അറിയിച്ചു. TRUTH VISION NEWS, Chadayamangalam.
തീർച്ചയായും പഞ്ചായത്ത് ക്വാറി വിരുദ്ധ സമിതി ആഗ്രഹിച്ചത് ഈ കണ്ണമ്പാറയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് റോഡ് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഉപയോഗപ്പെടണം, അതിലൂടെ അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാകണം എന്നുള്ളതാണ്. തീർച്ചയായും ഇന്നലെ അതിന് വിപരീതമായിട്ടുള്ളൊരു പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നത്. അത് ഞങ്ങൾ ബന്ധപ്പെട്ട ക്വാറി വിരുദ്ധ സമിതിയുടെ പ്രവർത്തകരും നാട്ടുകാരും അത് തടയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചായത്തിൽ വെച്ച് നടന്ന അനുരഞ്ജന ചർച്ചയിൽ ബന്ധപ്പെട്ട SHO ഉണ്ടായിരുന്നു, ക്വാറി വിരുദ്ധ സമിതിയുടെ പ്രവർത്തകർ, പഞ്ചായത്ത് ഭരണസമിതി, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ക്വാറിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രതിനിധികൾ കൂട്ടായിരുന്ന എടുത്ത ചർച്ച ചെയ്ത് എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള അവസ്ഥ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ക്വാറി ഈ മുതലാളിമാർക്ക് അവിടെ ഫണ്ട് ഉപയോഗിച്ച് അത് ടാർ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, പക്ഷേ എങ്കിൽ പോലും ഒരു സെപ്പറേറ്റ് ഇന്നലെ നിലവിലുണ്ടായിരുന്ന അവസ്ഥ, ഒരു ഈ റോഡും പഞ്ചായത്ത് റോഡും ക്വാറിക്കാരുടെ റോഡും തമ്മിലൊരു സെപ്പറേഷൻ ഒരു തിട്ട പോലെ ഉണ്ടായിരുന്നു. ആ തിട്ട നിലനിർത്തിക്കൊണ്ട് തന്നെ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്. പഞ്ചായത്തിൻ്റെ റോഡ് എന്തുകൊണ്ടും പഞ്ചായത്ത് അധീനയിൽ തന്നെ വേണമെന്നും യാതൊരു കാരണവശാലും ക്വാറി വിട്ടുകൊടുക്കരുതെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാടിൻ്റെ വിജയം കണ്ടിരിക്കുന്നെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിൽ തികച്ചും സംതൃപ്തി കൊണ്ട് അതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ചടയമംഗലം പഞ്ചായത്തിൽ വെച്ച് കൂടുകയുണ്ടായി. അതിലുണ്ടായ ചില ഒരു ധാരണയാണ് നമ്മൾ പറയുന്നത്. പഞ്ചായത്ത് റോഡ് പഞ്ചായത്ത് റോഡായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് രണ്ട് റോഡും തിരിച്ചറിയത്തക്ക രീതിയിൽ ഈ പാറക്കോറിക്കാരുടെ ഫണ്ട് വെച്ച് തന്നെ അത് പിന്നെ മെയിൻ്റനൻസ് ചെയ്യാനാണ് ധാരണ ഉണ്ടായിട്ടുള്ളത്. ഇത് മുമ്പുണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് റോഡ് താഴ്ന്നും പാറക്കോറിയുടെ റോഡ് ഇപ്പോൾ 1.5 അടി പൊക്കത്തിലുണ്ടായിരുന്ന റോഡാണ്. ആ റോഡ് അതുപോലെ ചെയ്യണമെന്നാണ് നമ്മുടെ എല്ലാവരും ആവശ്യം. അതുപോലെ ആയിരുന്നു. എന്ന് വെച്ചാൽ പാറക്കോറിയുടെ വണ്ടി സുഗമമായിട്ട് കയറി പോകാതിരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ ഉദ്ദേശം അതിൻ്റെ പേരിലുള്ളത്. പക്ഷേ അതിനകത്തൊരു പ്രായോഗിക ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് റോഡ് നമ്മൾ താഴ്ത്തി ചെയ്താൽ പാറക്കോറിക്കാർ അവരുടെ റോഡിൻ്റെ ഹൈറ്റ് അവർ കുറച്ച് ഈ ലെവലിൽ കൊണ്ടുവരും. അതല്ല നമ്മൾ പഞ്ചായത്ത് റോഡ് നമ്മൾ പൊക്കി ചെയ്ത് കഴിഞ്ഞാൽ ആ പഞ്ചായത്ത് റോഡിൻ്റെ ലെവലിലെത്തത്തക്ക രീതിയിൽ അവരുടെ റോഡിലും അവർ ഹൈറ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് അത് പ്രായോഗികമായിട്ട് അതിന് വലിയ സാങ്കത്യമില്ലാത്തതുകൊണ്ട് ഈ രണ്ട് റോഡും ഒരേ ലെവലിൽ ചെയ്യുകയും രണ്ട് റോഡും സെപ്പറേഷനായിട്ട് കാണത്തക്ക രീതിയിൽ ഡിവിഷൻ നമുക്ക് നോക്കിയാൽ തന്നെ അറിയത്തക്ക രീതിയിൽ അല്ലെങ്കിൽ തറയിൽ പതിഞ്ഞിരിക്കുന്ന തരത്തിലുള്ള കല്ലോ അല്ലെങ്കിൽ പലകയോ വെച്ച് സെപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ള ധാരണയാണ് സർക്കിളിൻ്റെ ഇതിലുണ്ടായിട്ടുള്ളത്. ഇനി വരാൻ പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത് ഈ പഞ്ചായത്ത് റോഡിൽ കൂടി അമിതഭാരമുള്ള ലോഡുകൾ കയറിപ്പോയാൽ സ്വാഭാവികമായിട്ടും അവരുടെ റോഡ് 4 മീറ്റർ റോഡിൽ ഞങ്ങൾക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങളാരും ഒന്നും തടയുന്നുമില്ല. ഇവിടെ പല നിയമലംഘനങ്ങൾ നടത്തിയിട്ടാണ് ഈ പാറക്കോറി നടക്കുന്നതെങ്കിലും ഞങ്ങളാരും അതിന് കായികമായിട്ടോ ഒരു അക്രമ സമരത്തിലോട്ടോ ഞങ്ങളൊന്നും പോയിട്ടില്ല, ഇതേവരെ പോയിട്ടുമില്ല, അതിന് കാര്യമില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇനിയും ഞങ്ങൾക്ക് മുമ്പിലുള്ള ഒരു പ്രശ്നം വരാൻ പോകുന്നത് ഈ പഞ്ചായത്ത് റോഡിൽ കൂടി അമിത റോഡ് ഉള്ള ഇത് വേണമെന്നുള്ളത് ഞങ്ങൾ അന്ന് തീരുമാനിച്ച് ഇതിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് തീരുമാനിച്ച് നിങ്ങളെ അറിയിപ്പിക്കാം. എന്തായാലും സമര രംഗമായിട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോഴും പാറക്കോറിയുടെ നിയമലംഘനങ്ങൾ നിരവധിയുണ്ട്. ഇവിടെ പാറക്കോറിയിലെ ആൾക്കാർ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ നിരന്തരമായിട്ട് പരാതി കൊടുക്കുക എന്നുള്ളതാണ്. ഈ പരാതി കൊടുക്കുക എന്ന് പറയുന്നത് 4 മീറ്റർ 8 മീറ്റർ റോഡ് വേണമെന്നുള്ളത് ഒരു മെയിൻ ഒരു വലിയൊരു പ്രസ്ഥാനത്തിലോട്ട് കയറി പോകുന്നതിന് നിങ്ങൾക്ക് 8 മീറ്റർ റോഡുണ്ടെങ്കിലേ ഞങ്ങൾ അനുമതി തരൂ, അല്ലെങ്കിൽ നിങ്ങൾ 8 മീറ്റർ റോഡ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. അല്ലാതെ അതിനടുത്ത് പഞ്ചായത്ത് റോഡ് ഉണ്ടെങ്കിൽ ആ പഞ്ചായത്ത് റോഡ് കൂടെ ഏറ്റെടുത്തുകൊണ്ട് പല സ്വാധീനങ്ങളുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ശരിയുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സമരസമിതിയിലെ ആൾക്കാർ നാട്ടുകാർക്ക് വേണ്ടി ഈ സമരരംഗത്ത് വന്നത്. ഇന്നുള്ള ധാരണ ഞങ്ങൾ അംഗീകരിക്കുകയാണ്. റോഡ് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അറിയത്തക്ക രീതിയിലുള്ള മെയിൻ്റനൻസാണ് ഞങ്ങൾ സമ്മതിച്ചിട്ടുള്ളത്. നന്ദി.
തുടങ്ങാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം കണ്ണമ്പാറ പാറക്കുറിയിലേക്കുള്ള പഞ്ചായത്തിന്റെ റോഡും പ്രൈവറ്റ് റോഡും ടാറും മെയിൻ്റനൻസ് ചെയ്യണമെന്നൊരു ഉത്തരവുണ്ടായിരുന്നു. അതിന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും പോലീസ് പാർട്ടിയുമായിട്ട് അവിടെ എത്തുകയും എന്നാൽ രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും പഞ്ചായത്ത് ഭരണസമിതിക്കും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്കും ഇതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളൊരു മീറ്റിംഗ് കൂടുകയും ആ മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ ആ പഞ്ചായത്തിന്റെ റോഡ് സെപ്പറേറ്റ് ആയിട്ട് ഫീൽ ചെയ്യത്തക്ക രീതിയിൽ ചെയ്യണമെന്നും പ്രൈവറ്റ് പാർട്ടിയുടെ റോഡ് പ്രത്യേകം തിരിച്ചറിയണമെന്നുള്ള രീതിയിൽ അത് കോടതി വിധി നടപ്പിലാക്കുന്നതിന് തീരുമാനിച്ചിട്ടുള്ളതാണ്.
നമ്മുടെ കണ്ണമ്പാറ പാറക്കോറിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ നാളുകളായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു അവസരത്തിലാണ് ആ ഒരു അവസരത്തിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു ഇടക്കാല ഉത്തരവ് വരികയും അവിടെ കോറിയിലേക്ക് പോകുന്ന 4 മീറ്റർ പ്രൈവറ്റ് റോഡ്, 4 മീറ്റർ പ്രൈവറ്റ് റോഡും അതിനോട് ചേർന്ന് പഞ്ചായത്തിന്റെ 3 മീറ്റർ റോഡും നിലവിലുള്ളത്. ആ നിലവിലുള്ള പഞ്ചായത്തിന്റെ റോഡ് 3 മീറ്റർ റോഡ് പിന്നെ ടാറിങ്ങോ അല്ലെങ്കിൽ കോൺക്രീറ്റോ മെയിൻ്റനൻസ് ചെയ്യണമെന്ന് ഒരു ഇടക്കാല ഉത്തരവ് ഉണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കോറിയുടെ പൈസ ഉപയോഗിച്ച് ചെയ്യണമെന്നാണ് കോടതി ഉത്തരവ് വന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ചുമതല ബഹുമാനപ്പെട്ട CAക്കായിരുന്നു. ഇന്നലെ അതിന്റെ പ്രവർത്തനങ്ങൾ അവിടെ തുടങ്ങുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് അറിയാതെയാണ് ആ പ്രവർത്തനം പഞ്ചായത്ത് റോഡിൽ തുടങ്ങുകയുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ എതിർപ്പ് കൂടി മാനിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ബന്ധപ്പെടുകയും CAയുടെ അടുത്ത് ആ പണി അവിടെ നിർത്തിവെക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെടുകയും ഇന്ന് CAയുടെ കൂടെ സാന്നിധ്യത്തിൽ അവിടുത്തെ പാറക്കോറി വിരുദ്ധ സമിതിയെയും അതുപോലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നിന്നിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെയും അതുപോലെ തന്നെ ആ കോറി ഉടമയെയും പഞ്ചായത്തിൽ വിളിക്കുകയും അവരെ കേൾക്കുന്നതിന് വേണ്ടി വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ഒരു തീരുമാനം എടുത്തത് കോടതി വിധി മാനിക്കേണ്ട ഉത്തരവാദിത്വം ജനപ്രതിനിധികൾക്കും ഈ പറയുന്ന എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു തീരുമാനമാണ് പഞ്ചായത്ത് ഭരണസമിതി കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം മുതൽ തന്നെ പഞ്ചായത്തിന്റെ ഭരണസമിതി അധ്യക്ഷ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയുണ്ടായി, പഞ്ചായത്തിന്റെ 3 മീറ്റർ റോഡ് ഒരു കോറി ഉടമയ്ക്കും ഒരു കോറിക്കും വിട്ടുകൊടുക്കില്ല, അത് നിലവിൽ പഞ്ചായത്തിന്റെ ആസ്തിയിൽ തന്നെ നിലനിർത്തും എന്നുള്ളത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും തീരുമാനം എടുത്തിട്ടുള്ളത്. നാളിതുവരെ പഞ്ചായത്തിന്റെ റോഡ് ഒരു കോറിക്ക് വേണ്ടിയും വിട്ടുകൊടുത്തിട്ടില്ല. അത് ഇപ്പോൾ മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ നിലവിൽ പഞ്ചായത്തിന്റെ റോഡ് പഞ്ചായത്തിന്റെ റോഡായി തന്നെ നിലനിൽക്കണം, അത് മറ്റൊരു റോഡുമായും കൂട്ടിച്ചേർക്കരുത് എന്നാണ് ഇന്ന് കൂടിയ മീറ്റിങ്ങിനകത്ത് തീരുമാനം എടുക്കുകയും അതിന് CA കോടതി നടപടി പിന്നെ അവിടെ നടപ്പിലാക്കുന്നതിനും വേണ്ടി ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്.
ബഹു ഹൈക്കോടതി വിധി നടപ്പിലാക്കുന്നതിന് നമുക്ക് CIയുടെ ഒപ്പം നിൽക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ നടന്നത്. അത് നടപ്പിലാക്കും. പ്രസിഡന്റ് ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇതും കൂടെ കോറിക്ക് വിട്ടുകൊടുത്തിട്ട് ഞങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് പോകും? കന്നാലിയുണ്ട്, ആടുണ്ട്, എങ്ങനെ ഇതിനെ കഴിച്ചിറക്കും ഞങ്ങൾ ജീവിക്കും? ഇവിടെ കൂലി വേല ചെയ്ത് ജീവിക്കാൻ പറ്റില്ല, കന്നാലിയെ വളർത്തി ജീവിക്കാൻ പറ്റത്തില്ല, ഒരു തരത്തിൽ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ ഈ കോറിക്കാർക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? മതിയോ? കോറിക്കാർക്ക് മാത്രമുള്ള ന്യായം. ഈ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പോകാൻ ഇറങ്ങി വരുന്ന എയിലെ കൂടെ പോകും. ഞങ്ങൾ കന്നാലി അയച്ചോണ്ട് എയിലെ കൂടെ കൊണ്ടുപോകും. ഒന്ന് പറ.